എവിടെയോ ഞാൻ സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്, മുതിർന്നവർ കേട്ടിട്ടുണ്ടാകും, കുട്ടികൾ എൻ്റെ സ്പീച്ച് അധികം കേൾക്കാത്തതുകൊണ്ട് പറഞ്ഞോട്ടെ. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞിക്കാലൻ എന്ന പേര് വിളിച്ച് കളിയാക്കുമായിരുന്നൊരു മനുഷ്യനെ, the short ലെഗർ. കുട്ടികളെല്ലാവരും വിളിക്കൽ ഷോർട്ട് ലെഗർ എന്നാണ്, കുഞ്ഞിക്കാലൻ എന്ന വാക്കാണ്. അപ്പോൾ ഈ കുഞ്ഞിക്കാലൻ എന്ന് വിളിച്ചിട്ട് അവസാനം ആ കുട്ടിക്കാകെ പ്രയാസമായി. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അമ്മൂമ്മയോട് പറയും, എന്നെങ്ങനെ കുട്ടികൾ വിളിക്കുന്നു എന്ന്. അപ്പം അന്ന് വയസ്സ് ഏകദേശം 9ഉം 10ഉം ഒക്കെയാണ്. ആ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് അന്ന് അമ്മൂമ്മ വെറുതെ പറഞ്ഞൊരു വാക്ക് ആ കുട്ടി അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്, ഒരു തലോടൽ. ആ അമ്മൂമ്മ പറഞ്ഞ വാക്ക്, മോനെ ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്നാണ്. ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കും. അമ്മൂമ്മ പറഞ്ഞ വാക്കും കേട്ടിട്ട് ആ കുട്ടി അങ്ങനെ വളർന്ന് വലുതാവുകയാണ്. അവസാനം കഴിഞ്ഞ ലോകകപ്പിൽ ഖത്തറിൽ വെച്ചിട്ട് ലോകകപ്പിൽ ആദ്യത്തെ ഗോൾ അടിച്ച് വീശുമ്പോൾ, തൻ്റെ അർജന്റീന എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ആദ്യത്തെ ഗോൾ അടിച്ചപ്പോൾ ഈ കുഞ്ഞിക്കാലൻ ആകാശത്തിലേക്ക് ഇങ്ങനെ കൈകൾ ഉയർത്തി, രണ്ട് വിരലും. അന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഞാനും അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. മീൻസ് അന്ന് ഖത്തറിൽ പോയിട്ട് ആ കളി കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും ഇങ്ങനെ വീശി. ഇങ്ങനെ വീശിയപ്പോൾ പത്രക്കാർ വൈകുന്നേരം ചോദിച്ചത്, അഥവാ കളി കഴിഞ്ഞിട്ട് ചോദിച്ചത്, ആദ്യത്തെ ഗോൾ അടിച്ചപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആക്കിയാൽ അത് എന്തായിരുന്നു എന്നാണ്. My grandma is there. എന്നെ കുട്ടിക്കാലത്ത് എന്നെ തലോടിക്കൊണ്ട് കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ അമ്മൂമ്മയുണ്ടവിടെ എന്നായിരുന്നു ആ കുട്ടിയുടെ വാക്ക്. ആ കുട്ടിയുടെ പേരാണ് the great Lionel Messi എന്നുള്ള പേര് നമ്മൾ ആലോചിക്കണം. ഒരു ചെറിയ തലോടൽ മതി, ഒരു ചെറിയ കിരണം മതി, ഒരു അമ്മൂമ്മയുടെ വാക്ക് മതി, സോഷ്യൽ റീഡിങ് മതി. അത് സോഷ്യൽ റീഡിങ് ആണ്. തൻ്റെ പേരക്കുട്ടിയെ നന്നായി വായിച്ചുകൊണ്ട് അവനെ ഉയർത്താനുള്ള റീഡിങ്, അവൻ ഉയർന്നു പോകുമെന്ന റീഡിങ്, അതിന് സോഷ്യൽ റീഡിങ് എന്നാ പറയാ. അത് ബുക്ക് റീഡിങ് അല്ല, സോഷ്യൽ റീഡിങ്.